Hi friends, Jaipur കോട്ടൺ 3 പീസ് സെറ്റിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന മെറ്റീരിയൽ കൂടിയാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. 850 രൂപയാണ് ഇതൊരു സെറ്റിന് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഓണം ഓഫറായിട്ട് അതിലേറെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കൂടാതെ ഇത് ഹോൾസെയിലായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം 10 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിലും ഇത് സ്വന്തമാക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതാണ്. ഓണം കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. ഓണം ഓഫറിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. കൂടുതലറിയാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ.